വി ഡി സതീശൻ ഒരു വിലയും കൊടുക്കാതെ രാഹുൽ ലൈംഗിക ആരോപണങ്ങൾക്കിടെ നിയമസഭാ സമ്മേളനത്തിനെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തള്ളിയാണ് രാഹുൽ ഇന്ന് സഭയിലെത്തിയത് വിവാദ വിവാദക്കൊടുങ്കാറ്റിനിടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന്റെ നിലപാട് തള്ളിയാണ് രാഹുൽ രാഹുൽ നിയമസഭയിലെത്തുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടങ്ങി മിനിറ്റ് പിന്നിട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പം സ്വകാര്യ വാഹനത്തിലാണ് രാഹുൽ എത്തിയത് പ്രതിപക്ഷനിരയിലെ പിൻബെഞ്ചിൽ അവസാന നിരയിലെ അവസാന സീറ്റിലാണ് ഇരിപ്പിടം വരും ദിവസങ്ങളിലും രാഹുൽ സഭയിലെത്താൻ തീരുമാനിച്ചതിനാൽ സമ്മേളന കാലമാകെ പ്രതിപക്ഷനിര കടുത്ത പ്രതിരോധത്തിലാകും അതേസമയം എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചുപോകുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാറ് തടഞ്ഞ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത എം എൽ എ ഹോസ്റ്റലിൽ എത്തിയ ശേഷം വീണ്ടും തിരിച്ച് നിയമസഭാ മന്ദിരത്തിലേക്ക് പോകാനൊരുങ്ങുന്നതിനിടെയാണ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന വാഹനം തടഞ്ഞത് ഏറെ നേരം പ്രതിഷേധം തുടർന്നു പ്രതിഷേധിക്കുമ്പോഴും രാഹുൽ കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല തുടർന്ന് പോലീസ് എത്തി എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു സംഭവത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ട് ിൽ മൗനം വെടിഞ്ഞു താൻ എന്നും പാർട്ടിക്ക് വിധേയനെന്നും പാർട്ടിയെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്നും പ്രതികരണം മുൻ പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ഒരു ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ള പ്രവർത്തകനല്ല ഞാൻ മന്ത്രി വി എസ് അച്യുതാനന്ദൻ മുൻ സ്പീക്കർ പി പി തങ്കച്ചൻ പേരുമേട് എം എൽ എ ആയിരുന്ന വാഴു സോമൻ എന്നിവർക്ക് അനുശോചനമർപ്പിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു ജനം തിരുവനന്തപുരം